കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലെന്ന നിലപാടിലാണ് കർണാടക. തെരച്ചിൽ പൂർണമായും അവസാനിപ്പിച്ചിട്ടില്ലെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് ദിവസം മുൻപ് കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്നും കർണാടകയിലേക്ക് പോയ അർജുൻ ഇതുവരെയും മടങ്ങിയെത്തിയിട്ടില്ല. ഗംഗാവലി പുഴയിലെ തിരച്ചിൽ കർണാടക സർക്കാർ ഔദ്യോഗികമായി അവസാനിപ്പിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇനി എന്ന് പുനരാരംഭിക്കുമെന്ന് ആർക്കും അറിയില്ല. കർണാടക അധികൃതരും ഇക്കാര്യത്തിൽ യാതൊന്നും പറയുന്നില്ല. തിരച്ചിൽ അടിയന്തരമായി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചെങ്കിലും അനുകൂല നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണ്, കാലാവസ്ഥ പ്രതികൂലമാണ് എന്നിങ്ങനെയുള്ള വാദങ്ങൾ നിരത്തിയാണ് തിരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ നിന്ന് കർണാടക വിട്ടുനിൽക്കുന്നത്. അതേസമയം സഹായം അഭ്യർത്ഥിച്ച് ഉത്തര കന്നഡ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. അർജുന്റെ വീട്ടുകാരുടെ താൽപര്യപ്രകാരം പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ കഴിഞ്ഞ ദിവസം ഷിരൂരിലെത്തിയെങ്കിലും പോലീസ് മടക്കി അയച്ചു. വിദഗ്ധ സഹായമില്ലാതെ മാൽപേ പുഴയിലിറങ്ങാൻ അനുവദിക്കില്ലെന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ബാർജ് മൗണ്ടഡ് ട്രഡ്ജർ ഇല്ലാതെ നിലവിൽ തെരച്ചിൽ സാധ്യമല്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. News desk Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.